ചികിത്സാ സഹായം നൽകിയ മമ്മൂട്ടിയെ ഓർത്ത് പെരുമ്പടപ്പ് ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസറായ ഷാഹിന നിസാർ. ഒരുപാട് നന്ദിയും കടപ്പാടും മമ്മൂട്ടിയോട് ഉണ്ടെന്ന് അവർ പറഞ്ഞു.
സോഷ്യൽ മീഡിയ കൊണ്ടാടിയ വാർത്തയായിരുന്നു mamooty ആരോഗ്യം വീണ്ടെടുത്തു എന്നത്. സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയ രംഗത്തു നിന്നും നിരവധി പേരാണ് നടന് ആശംസകളുമായി എത്തിയത്. ഇപ്പോഴിതാ മാറഞ്ചേരി സ്വദേശിനിയായ doctor ഷാഹിന നിയാസ് തനിക്ക് mamooty നൽകിയ സഹായം ഓർത്തെടുക്കുകയാണ്. പൊള്ളലേറ്റ അവസ്ഥയിലിരിക്കെ താൻ ചെയ്ത ഒരു ഫോട്ടോഷൂട്ട് കണ്ട mamooty തനിക്ക് പതഞ്ജലിയുടെ ചികിത്സ സ്പോൺസർ ചെയ്തു. ആ ചികിത്സയിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളുണ്ടായെന്നും ഷാഹിന പറഞ്ഞു. നേരിട്ട് കണ്ട് മമ്മൂട്ടിയുടെ കടപ്പാട് അറിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എന്നും നന്ദിയുണ്ടാകുമെന്നും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും ഷാഹിന പറയുന്നു. ഫേസ്ബുക്കിൽ വീഡിയോ സ്റ്റോറി പങ്കിട്ടുകൊണ്ടാണ് ഷാഹിന ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്.
നമ്മളെല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരു സന്തോഷ വാർത്ത കേട്ടില്ലേ? അതെ, നമ്മുടെ സ്വന്തം മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തിയിരിക്കുന്നു. എന്നെപ്പോലെ ഓരോ മലയാളികളും എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും എന്നും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മമ്മൂക്കയോട് ഒരുപാട് കടപ്പാടും നന്ദിയും സ്നേഹവും എന്നുണ്ട്. എന്തെന്നറിയോ, രണ്ടായിരത്തി ഇരുപത്തൊന്നില് എൻ്റെ ഒരു ഫോട്ടോഷൂട്ട് വിഷ്ണു സന്തോഷ് എന്ന ഫോട്ടോഗ്രാഫർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോഷൂട്ട് മമ്മൂക്ക കാണാനിടയുണ്ടായി. അതിലൂടെ എൻ്റെ സ്റ്റോറി അറിഞ്ഞിട്ട് അദ്ദേഹം എനിക്ക് പൊള്ളലിനുള്ള ചികിത്സാ സഹായം സ്പോൺസർ ചെയ്തിരുന്നു. ഒരുപാട് നാൾ ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തിരുന്നു. അതിലൂടെ എനിക്കൊരു ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. സോ അതിൻ്റെ ആ ഒരു നന്ദിയും കടപ്പാടും സ്നേഹവും എന്നും എൻ്റെ മനസ്സിലുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാവർക്കും ഉണ്ട്. ഇന്നുവരെ കാണാൻ പറ്റിയിട്ടില്ലേ, ആ ഒരു നന്ദിയും കടപ്പാടും അദ്ദേഹത്തോട് നേരിട്ട് പറയാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഇതുവരെ പറ്റിയില്ല. ഫോണിലൂടെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. സോ എന്തെങ്കിലും ആ ഭാഗ്യം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് സിനിമകളിലൂടെ ഒരുപാട് വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ മമ്മൂക്കയെ നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ദൈവം അദ്ദേഹത്തിന് ഒരുപാട് ആരോഗ്യവും ദീർഘായുസ്സും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെങ്കിലും കാണുമെന്ന പ്രതീക്ഷയോടെ ഒരുപാട് സ്നേഹത്തോടെ doctor ഷാഹിന നിയാസ്.